മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിന് ഒടുവിൽ ശാപമോക്ഷമാകുന്നു. കണ്ണൂർ സ്റ്റേഡിയം പരിസരത്തെ കാർ പാർക്കിംഗ് കേന്ദ്രം അടുത്ത മാസം പ്രവർത്തന സജ്ജമാകും. ഒക്ടോബർ 10-നകം പ്രവൃത്തി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയതായി മേയർ മുസ്ലിഹ് മഠത്തിൽ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 4 വർഷം മുമ്പ് Kannur corporation multi level car parking കേന്ദ്രങ്ങൾ ഒരുക്കിയത്. കണ്ണൂർ നഗരത്തിലെ ഗതാഗത കുരുക്കഴിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് തുടങ്ങിയത്. എന്നാൽ കാർ പാർക്കിംഗ് സെന്ററിന്റെ പ്രവൃത്തി 90% കഴിഞ്ഞിട്ടും അത് തുറന്നുകൊടുക്കാൻ നടപടിയില്ലാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇലക്ട്രിക് വർക്കിന്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് കിട്ടാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഈ കടമ്പയും കടന്നതോടെയാണ് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സെന്ററിന് വീണ്ടും ജീവൻ വെച്ചത്. കരാറിലെ വ്യവസ്ഥകൾ സർക്കാർ ലഘൂകരിച്ചു കൊടുത്തത് കോർപ്പറേഷന് ഇടപെടാൻ പരിമിതി ഉണ്ടാക്കിയതായി മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
തീർച്ചയായും അതിൻ്റെ പ്രവൃത്തി പുരോഗമിച്ച് വരികയാണ്. ഞാൻ ഒരുപാട് മുമ്പ്, ഇത് മാസങ്ങൾക്ക് മുമ്പേ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് തവണ ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. അതിൻ്റെ പിന്നെ ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ഞങ്ങൾക്ക് കിട്ടാൻ വൈകിയതാണ് പ്രധാന വിഷയം. മാത്രമല്ല, ഈ കരാർ പറഞ്ഞ പോലെ കരാറിൻ്റെ കണ്ടീഷനൊക്കെ പിന്നെ ക്രൈറ്റീരിയ സ്ട്രിക്റ്റ് ഇല്ലാത്തത് കൊണ്ട് അപ്പോൾ ഞങ്ങൾക്ക് അവരിൽ നിന്ന് ഒരു നഷ്ടോത്തരവാദിത്തത്തിൽ അവരെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം അവരുമായി ബന്ധപ്പെട്ട പെർഫോമൻസ് ഗ്യാരണ്ടി ഉൾപ്പെടെ അവർക്ക് സർക്കാർ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ, അങ്ങനെ ഒഴിവാക്കി കൊടുത്ത വിഷയങ്ങളിൽ നമുക്കൊരു വിഷയം വന്നാൽ അവരെ നഷ്ടോത്തരവാദിത്തത്തിൽ അവരെ നമുക്ക് ടെർമിനേറ്റ് ചെയ്യാനോ അവരെ പിന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല.
ഒക്ടോബർ 10-നകം എല്ലാ പ്രവൃത്തിയും പൂർത്തീകരിക്കാൻ കരാറുകാർക്ക് അന്തിമ നിർദ്ദേശം നൽകിയെന്നും മേയർ പറഞ്ഞു.
സ്റ്റേഡിയത്തിനടുത്തുള്ള MLCP അതിൻ്റെ പിന്നെ ഇൻ്റർലോക്കിൻ്റെ പ്രവൃത്തി പുരോഗമിച്ച് വരുന്നു. ഇലക്ട്രിക്കൽ വർക്ക് കഴിഞ്ഞു. ഇനി പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന മോട്ടോറുകൾ അതിൻ്റെ കേബിളൊക്കെ പിന്നെ സാമൂഹ്യ ദ്രോഹികളൊക്കെ കടിച്ച് പൊട്ടിച്ചതിൻ്റെ പിടിച്ച് വലിച്ച് പൊട്ടിച്ചതിൻ്റെയൊക്കെ പ്രയാസങ്ങളുണ്ട്. അതൊക്കെ മാറ്റി വരുന്നു. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ഒക്ടോബർ 10-ന് പൂർത്തിയാക്കാൻ വേണ്ടി കർശന നിർദ്ദേശം കരാറുകാരന് കൊടുത്തിട്ടുണ്ട്.
ഒക്ടോബർ അവസാന വാരം മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്താനാണ് കോർപ്പറേഷൻ ഒരുങ്ങുന്നത്. സ്റ്റേഡിയം പരിസരത്തെ പാർക്കിംഗ് കേന്ദ്രമാണ് ആദ്യം ഉദ്ഘാടനം ചെയ്യുക. ബാങ്ക് റോഡിലെ കാർ പാർക്കിംഗ് കേന്ദ്രം സജ്ജമാകണമെങ്കിൽ ഇനിയും കടമ്പകൾ ഏറെയുണ്ട്. അവിടെയും പ്രവൃത്തി നടക്കുന്നുണ്ടെന്ന് മേയർ അറിയിച്ചു. News bureau, Kannur.